തുള്ളി കളിച്ച് പോയിട്ട്
ആ ഉവ്വ, ഓടി ചാടി അതിനകത്ത് എന്നെ വലിച്ചു പിടിച്ചാൽ എന്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത് നടുക്കൂടെ സെൻറ്ററിൽ കൂടെ മാത്രം പോകും, സൈഡിലേക്ക് പോവില്ല. അയ്യോ, എനിക്ക് പോകാൻ പേടിയാണ്, വെള്ളത്തിൽ വെള്ളം കാണുമ്പോൾ പേടിയാണ്, അതാണ് ഇതാണ്. പിന്നെ പിന്നെ ഓ എന്റെ പൊന്നു, ഇതൊന്നൊക്കെ ഒരു ഇതുമില്ല.
എനിക്ക് വെള്ളം കാണുമ്പോ പേടിയാ. പറയാൻ എനിക്ക് ഒരു പേടിയില്ല.
വെള്ളം ഇവിടെ നിൽക്കണ പേടിച്ചാൽ നിൽക്കണമെന്ന് എനിക്ക് തോന്നുന്നു.
Welcome to Bindu'Zz Dreamzz.
ഉണ്ട്.
ഹായ്, ബിന്ദു സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ മാത്രമാണല്ലോ ഇവിടെ സ്വാഗതം പറയാൻ. എടാ സ്വാഗതം.
സ്വാഗതം.
നമ്മൾ മലങ്കര ഡാമിൽ എത്തിയിട്ടുണ്ട്. ദേ അതിലൊക്കെ പോകാൻ തോന്നുന്നു അല്ലേ? നമുക്കിവിടെ വണ്ടി ഇടാം.
അല്ല, 300 മീറ്റർ എന്ന് പറഞ്ഞു. അപ്പൊ അവിടുന്ന് 300 മീറ്റർ ഉണ്ടോ?
ഒന്നും തേയില പോവായിരിക്കും. നമുക്കിവിടെ വണ്ടി ഇട്ടിട്ട് നടന്നു പോവാന്നേ.
തണലത്ത് കിടക്കട്ടെ വണ്ടി.
നമ്മളപ്പോൾ ദാ മലങ്കരിക്കുകയാണ് സുഹൃത്തുക്കളെ, മലങ്കര ഡാമിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ മലങ്കര ഡാമിലെത്തി വണ്ടി പാർക്ക് ചെയ്തു. അവിടെ ദാ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ പ്രദേശത്ത് പ്ലാസ്റ്റിക് ചപ്പുചവറുകൾ തുടങ്ങിയ മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത്, കർശനമായി നിരോധിച്ചിരിക്കുന്നു. നിയമലംഘനം നടത്തുന്നവർക്ക് തക്കതായ ശിക്ഷ നൽകുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ മലങ്കര ടീ എസ്റ്റേറ്റ് ആണ് കേട്ടോ. ഛേ, ടീ എസ്റ്റേറ്റും പോട്ടെ, മലങ്കര റബ്ബർ എസ്റ്റേറ്റ് ആണിത്. റബ്ബറൊക്കെ വെട്ടിപ്പറിച്ച് കളഞ്ഞിട്ട് അവിടെ കന്നാര നട്ടേക്കും. അപ്പോൾ മലങ്കര കന്നാര എസ്റ്റേറ്റ്, കന്നാര മീൻസ് പൈനാപ്പിൾ. അപ്പോൾ ഇങ്ങനെ ചെന്ന് കഴിയുമ്പം, അപ്പോൾ ദാ ഇങ്ങനെ ചെന്ന് കഴിയുമ്പോൾ അവിടെ കുറച്ച് വിറകൊക്കെ ചാരി വെച്ചിരിക്കുന്നത് കാണാം. അതിപ്പം ആരാ ഇവിടെ അടുത്ത വീടുകളൊക്കെ ഉണ്ടോ എന്തോ എന്നൊന്നും അറിയാം. നമുക്ക് മുന്നോട്ട് പോകാം. വെറുതെ എന്തിനാ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നമുക്ക് അത് കലുങ്ക്. ഇതാരാ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് വരുന്നത്? ഇങ്ങോട്ട് നോക്കടാ.
ദേ അവിടെ ഒരു ബോർഡാ.
You are under CCTV surveillance. നിങ്ങൾ CCTVയുടെ നിരീക്ഷണത്തിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എവിടെ?
നമ്മളപ്പം ഇടുക്കി ഡാമും പോട്ടെ, മലങ്കര ഡാമൊക്കെ പോയി കണ്ടു കേട്ടോ. മലങ്കര ഡാമിന്റെ ഒരു സൈഡ് ഇതാണ്.
അപ്പം അതിനകത്ത് കയറി ചെന്നാൽ പിന്നെ നമുക്ക് വീഡിയോ ഫോട്ടോഗ്രാഫിയൊക്കെ നിരോധിച്ചിരിക്കുന്നതാണ്. അപ്പം നമ്മളവിടെ പോയി അങ്ങ് ചെല്ലുമ്പോൾ അവിടെ ഒരു പാലമൊക്കെ ഉണ്ട്. അപ്പം അതിലെല്ലാം പോയി ഡാമിലൊക്കെ ചെന്നു പേടിച്ച് ആണെങ്കിൽ അതിലേക്ക് പോയി. ഇതോ ഇത് സ്റ്റെപ്പൊക്കെയാണ് കേട്ടോ. ഇങ്ങോട്ട് നമുക്കിറങ്ങാനുള്ള അനുമതിയൊന്നുമില്ല.
ഇവിടെ പണ്ട് ബോട്ട് സർവീസ് ഉണ്ടോ? ഇവിടെ ബോട്ട് ജെട്ടിയാണ്.
ആ, ഉണ്ടായിരിക്കാം.
ഒരു രണ്ട് വണ്ണാത്തിക്കിളി ഒരു സ്റ്റെപ്പേല് വെള്ളം.
അത് വണ്ണാത്തിയല്ലല്ലോ.
അതെ, ഒരു സ്റ്റെപ്പേല് വെള്ളം കയറി.
അപ്പം ദാ ഇതാണ് നമ്മുടെ മലങ്കര ഡാം, നമ്മുടെ തൊടുപുഴക്കാരുടെ സ്വന്തം.
ഞാൻ അറ്റത്ത് ഈ താത്തല്ലേ എന്നാ എന്നാ ഒരു
അപ്പോൾ ദേ അവിടെ രണ്ട് മൂന്ന് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് മിക്കവാറും ലയങ്ങളായിരിക്കും. ഇവിടുത്തെ റബ്ബർ എസ്റ്റേറ്റിലെ തൊഴിലാളികളൊക്കെ താമസിക്കുന്നതായിരിക്കാം. നല്ല ഭംഗിയുള്ള റോസ് ചെമ്പരത്തി കണ്ടോ, അതുപോലെ ചുവന്ന ചെമ്പരത്തി കണ്ടോ. ഇവരൊക്കെ താമസിക്കുന്നത് ഡാമിനോട് ചേർന്നാണ് കേട്ടോ. അപ്പം ഇവിടെ ബോട്ട് ജെട്ടി ഉണ്ടായിരിക്കാം. ബോട്ടിങ് ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ലയെന്ന് തോന്നണം. അപ്പം അതാ ഇതാണ്. അപ്പം അതാ അതിനോട് ചേർന്നത് കൈത, തഴാന്ന് നമ്മൾ പറയും. മുള്ളുള്ള പായ ഉണ്ടാക്കുന്ന തഴപ്പായ ഉണ്ടാക്കുന്ന തഴ, കൈത. പിന്നെ ദാ ഇവിടെയുണ്ട് ചെറിയ വീടുകളൊക്കെ പോലെ. അതൊക്കെ ഈ ലയങ്ങളായിരിക്കും. അവർ നട്ട വാഴയും കപ്പളമൊക്കെയാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതാ കാണുന്നതാണ് മലങ്കര ചിൽഡ്രൻസ് പാർക്ക്. ഒരുപാട് കുട്ടികൾ അതിലേക്ക് ഊഞ്ഞാലാടുന്നുണ്ട്, ഓടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ
ബോട്ട് ജെട്ടിയിൽ ഇറങ്ങിയിരുന്നൊക്കെ.
ഇവിടെയൊക്കെ പാർക്കിങ്ങാണ്. നമ്മുടെ വണ്ടിയാണ് ആ ഫ്രണ്ടിൽ കിടക്കുന്നത്. ചേട്ടൻ നിൽക്കുന്ന കണ്ടോ, ഭയങ്കര മുണ്ടൊക്കെ ഉടുത്ത്. ചേട്ടന് മുണ്ടാണ് നല്ലതെന്ന് കമൻറ്റ് കണ്ടേ പിന്നെ ചേട്ടനിപ്പം മുണ്ടേ ഉടുക്കൂ. അപ്പോൾ വരൂ, നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ നമുക്ക് ചിൽഡ്രൻസ് പാർക്കുണ്ട്. ചിൽഡ്രൻസ് പാർക്കിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ദാ ആൻസുകുട്ടൻ അവിടെ ഇരുന്ന് ഊഞ്ഞാലാടുകയാണ് സുഹൃത്തുക്കളെ. ഇതിപ്പോൾ അവനെ കിട്ടണില്ലല്ലോ, ഞാനും ഒപ്പം ആടേണ്ട വരും. ഒരുമാതിരി ആളുകളൊക്കെ ഉണ്ട് കേട്ടോ, ധാരാളം കുട്ടികളുണ്ട്. പിന്നെ തൊടുപുഴ ചിൽഡ്രൻസ് പാർക്കിൻ്റെ അത്ര ഒന്നുമില്ല, ഇതൊരു ഇച്ചിരിയല്ലേ ഉള്ളൂ. ഇതാ റൈഡൊക്കെയുണ്ട്. ഇതാ കുട്ടികളൊന്നും ആടാത്ത രണ്ട് ഊഞ്ഞാലുകളിങ്ങനെ തനിയെ ആടുന്നുണ്ട്.
അതിലേക്കിപ്പോൾ ഒരു കുട്ടി ഓടി വന്നിരുന്നു. ഇവനൊന്ന് ആടി ആടി ഊഞ്ഞാൽ പറിച്ചോണ്ട് പോകുമെന്ന് തോന്നണല്ലോ. ഈ ആൻസ് എന്താ ആട്ടം ആടുന്നേ നോക്കിക്കേ. പിന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയണത് ഡാമാണ്. അപ്പം ദാ നമ്മൾ തൊടുപുഴ മലങ്കര ഡാമിൽ പാർക്കിൽ, മലങ്കര പാർക്കിലാണ് കേട്ടോ. ചേട്ടനാണെങ്കിൽ വീട്ടിലാണേലും നാട്ടിലാണേലും എവിടെയാണെങ്കിലും കോട്ടുവായിട്ടോണ്ടിരിക്കും. നോക്കൂ, ബാക്ക്ഗ്രൗണ്ട് കാണാൻ എന്ത് രസമാ.
ആ ഇനി വരുമ്പോൾ എന്തെങ്കിലും ഇത് വേണം, വായിൽ ചവയ്ക്കാൻ വേണ്ടി എന്തെങ്കിലും കിട്ടണം.
വാവ്. ഇവിടെ ആണെങ്കിൽ ഒരു ചായക്കട പോലും ഇല്ല അല്ലേ?
ഒരു പച്ചവെള്ളം പോലും ഇല്ല.
ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, എത്ര ചെലവ് കിട്ടിയേനെ.
അവന്മാർ കൊണ്ട് വെച്ചാലും മതിയാണ് ആ ഗേറ്റിൽ വെക്കാൻ.
ശരിയാ. എന്താ ചേട്ടായി മടുത്തു പോയോ? ചേട്ടായി മടുത്തു പോയോ ചേട്ടായി? നല്ല രസം. ദേ നോക്കിയടാ ബാക്ക്ഗ്രൗണ്ട്, അടിപൊളി അടിപൊളി അടിപൊളി. അപ്പം ഇതാണ് ഞങ്ങളുടെ സ്വന്തം മലങ്കര ഡാം.
പക്ഷെ
അൻസൂട്ടൻ ഇതാ ഡേഞ്ചർ സോണിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓ വാവ് വാവ്.
ആയില്ല, പോയി പറ്റി.
മടുത്ത് മടുത്ത്. ചേട്ടൻ മടുത്തെന്ന് പറഞ്ഞു സുഹൃത്തുക്കളെ. ചേട്ടൻ മടുത്തെന്ന് കേക്ക് നിങ്ങള്, ചേട്ടൻ മടുത്തെന്ന്. എന്നാ അപ്പൊ ദേ ഇവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. I love Malankara. ദാ ഇവിടെ ഇങ്ങനെ ഫോട്ടോ എടുക്കാനുള്ളൊരു സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ദാ ഇതാണ് മലങ്കര ഡാം കണ്ടോ. ഇതിങ്ങനെ കിടക്കുവാണ്. നമുക്കിതാ അതിലിങ്ങനെ പോയി അതിലിങ്ങനെ പോയി ഇതിലിങ്ങനെ പോയിട്ട് അവിടെയൊക്കെ പോയി നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. 5:30 1.5 മണിക്കൂറോടെ ഉള്ളൂ. പിന്നെ ഇതാ ചുറ്റുമുള്ള മലകളൊക്കെ കണ്ടോ. അതൊക്കെ മലകളാണ് കേട്ടോ.
ഇടുക്കിയുടെ ഭംഗി ഇതാ, അതാണ് ഡാമിൻ്റെ ഷട്ടറൊക്കെയുള്ള ഭാഗം അവിടെയാണ് കേട്ടോ. ഇവിടെ നിന്ന് കാണാൻ പറ്റും. അവിടെയൊക്കെ നമ്മളിതാ അതിൽ അത്രയിടം വരെ നമ്മൾ നടന്നു പോയതാ. ഞാൻ നടന്നു പോയത് ആയിരിക്കും. ബാ, ഞാൻ ഡാമിൻ്റെ മുകളിൽ കൂടി ഈസി ആയിട്ട് ഓടിച്ചാടി തുള്ളി കളിച്ച് പോയിട്ട് തിരിച്ചു വന്നു.
ആ ഉവ്വ, ഓടി ചാടി ഞാനത്ത് എന്നെ വലിച്ചു പിടിച്ചാൽ എൻ്റെ കയ്യിൽ പിടിച്ചോണ്ടിരിക്കത്തെ നടുക്കൂടെ സെൻറ്ററിൽ കൂടെ മാത്രം പോകും, സൈഡിലേക്ക് പോവില്ല. അയ്യോ എനിക്ക് പോകാൻ പേടിയാണ്, വെള്ളത്തിൽ വെള്ളം കാണുമ്പോൾ പേടിയാണ്, അതാണ് ഇതാണ്. പിന്നെ ആ പിന്നെ ഓ എൻ്റെ പൊന്നു, ഇതണക്ക് ഒരു ഇതുമില്ല.
എനിക്ക് വെള്ളം കാണുമ്പോൾ പേടിയാ, പറയാൻ എനിക്ക് ഒരു പേടിയില്ല.
വെള്ളം ഇവിടെ നിൽക്കണതിനെ പേടിച്ചാൽ നിൽക്കണമെന്ന് എനിക്ക് തോന്നുന്നു.
എനിക്ക് പേടിയുണ്ടോ പുറകിലത്തെ വെള്ളമൊക്കെ കാണുമ്പോൾ.
ആ ഇനി ഇടുക്കി ഡാമിൽ പോകണമെന്ന് വെച്ചോണ്ടിരിക്കണേ, ഇനി പോകേണ്ട കാര്യമില്ല.
അതെന്നാ ആ ചേട്ടനുണ്ടല്ലോ.
ആ പേടിയല്ല, ഡാമിൻ്റെ മുകളിൽ കൂടെ പോകണ്ടേ? അല്ല ഞാനുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നിട്ട് പറയാം അയ്യോ അത് സെൻട്രലായിട്ടോ എന്തെങ്കിലും സംഭവിക്കും, എന്തെങ്കിലും എന്ത് സംഭവിക്കാൻ.
ഇത് കണ്ടോ, ഈ മരം എന്നാന്നറിയോ?
അതല്ല ഏതാ ഇത് കൂട്ടല്ലേ ഇതല്ല,
ഇത് ബദാം. എന്തോരം ബദാം കായ ഇടിച്ച് പൊട്ടിച്ച് തിന്നതാ. അത് തന്നെയായിരുന്നു ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ പണി. ഇത് കണ്ടോ സുഹൃത്തുക്കളെ, ഇതാണ് എരുക്ക്.
ഞാൻ കണ്ടില്ല.
ഇത് നമ്മുടെ അടുത്തുണ്ടല്ലോ.
ഇതിലൊരു ഇത് അമ്പലത്തിൽ നിൽപ്പുണ്ട്.
ഇത് പൊട്ടിക്കാനും ഇന്ത്യയില്.
അത് മൊത്തം വിടർന്ന് ഇനി പൊട്ടാൻ മാത്രമുള്ളതൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഇത് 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 അമ്മ.
ആ ഇതിൻ്റെ പൂ ഞങ്ങളിങ്ങനെ ഞെക്കി പൊട്ടിക്കുമായിരുന്നു.
അങ്ങോട്ട് പോണോ? ഇനി
എനിക്കെന്താ പൊട്ടിക്കാൻ മൊത്തം പൊട്ടി.
അങ്ങോട്ട് പോണോ?
ഇത് കണ്ടോ, ഇതാണ് പൈപ്പ് ലൈൻ.
അങ്ങോട്ട് പോണോ?
ആ പോണമെന്നില്ല, നമുക്ക് തിരിച്ചു പോവാം.
ഇവിടെയൊക്കെ വെള്ളം വരുമല്ലോ.
ലാ ലാ ലാ.
ആ അങ്ങോട്ട് വാന്നേ, ആ നീ അങ്ങോട്ട് വാ.
അപ്പോൾ ദാ സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ തിരിച്ചു പോവുകയാണ്. അന്നത്തേക്കെന്താ ഇവിടെ നിറച്ച് വണ്ടിയായിട്ടുണ്ട് കേട്ടോ. ഈവനിങ്ങിനാണ് ഇവിടെ കൂടുതൽ ആളുകളും വരുന്നത്. എന്താ ഒരു കാട്ടു സൂര്യകാന്തി കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. കാട്ടിലുണ്ടാകുന്ന ചെടിയാണിത്. കാട്ടുചെടികൾക്കും കാട്ടുപൂക്കൾക്കും എന്ത് ഭംഗിയാലേ.
BMW കിടക്കുന്നു.
കാട്ടുപൂക്കൾക്ക് കാണാൻ എന്ത് രസവാ.
നമ്പറുണ്ടോ? കേറി
പൂജക്കെടുക്കാത്ത കാട്ടുപൂവാണ് ഞാൻ.
9966.
അപ്പോൾ നമ്മളിതാ തിരിച്ചു പോവാണ്. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴുള്ള റോഡാണ് കേട്ടോ ഇത്. ടാറൊക്കെ പോയി, ഇത് എത്രയോ നാളുകൾക്ക് മുമ്പ് ടാർ ചെയ്തതായിരിക്കുന്ന.
അല്ലല്ല, ഇത് പൈപ്പ് ഇടാൻ വേണ്ടി ഇട്ടാ പൈപ്പ് മാന്തി പൊളിച്ചോ.
ആണോ?
ആ ആ പൈപ്പ് ഇട്ടു.
ഇത് പൈപ്പ് ഇട്ടോ? എന്നിട്ട് പിന്നെ പൈപ്പൊക്കെ മുകളിലാണല്ലോ.
ഇത് പഴയ പൈപ്പാ, പുതിയ പൈപ്പിട്ടാ.
ഓ I C. അപ്പൊ ഇനി ഓ അപ്പൊ ഇതിലേക്ക് പൈപ്പ് പോണ്ടോ?
അതവിടെ കൊണ്ടു കൂട്ടിയിട്ടാണ് വലിയ പൈപ്പ്. ഇവിടുന്ന് വെള്ളം അടിക്കാനാണ്, മലങ്കര ഡാമിൽ നിന്ന് വെള്ളം അടിക്കാനാണ്.
അപ്പൊ ദാ എടാ മിണ്ടായിരിക്കടാ, അവൻ്റെ ഒരു വണ്ടി ഓടിയിൽ. ഇവൻ ഇത്രയും പ്രായമായിട്ടും ഇവന്റെ വണ്ടി ഓടിയിൽ നിന്നിട്ടില്ലേ? മോശം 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 മോശം. ഇതേടാ ഐസ്ക്രീം ഇരിക്കണ.
ഐസ്ക്രീം സ്റ്റോപ്പ്.
അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിക്കൊരു ഐസ്ക്രീം വാങ്ങിച്ചു. ചേട്ടനൊരു ചോക്കോബാർ വാങ്ങിച്ചു. ഹാൻസൂട്ടിനൊരു മഴവിൽ ഐസ്ക്രീം വാങ്ങിച്ചു കേട്ടോ. ഒത്തിരി നാൾ കൂടിയാണ് ഞാൻ കോൺ ഐസ്ക്രീം കഴിക്കുന്നത്.
അത് കോണാണോ?
അപ്പം നമ്മൾ നേരെ വീട്ടിൽ പോവാ. ടാറ്റ. അപ്പം സുഹൃത്തുക്കളെ, നമ്മളതേ പാർക്കിലൊക്കെ പോയിട്ട് നമ്മൾ വന്ന വഴിക്ക് കേക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നത്. കേക്ക് ഇതാ, ഇത് ഉപ്പുമാവ് പരുവത്തിലിരിക്കുകയാണ്. ഉപ്പുമാവ് പരുവത്തിലുള്ള കേക്ക് നമ്മൾ വാരി വാരി ഇങ്ങനെ കഴിക്കും. ഞാനെടുത്ത് ഇതാ ഇങ്ങനെ വാരി വാരി ഉപ്പുമാവ് പരുവത്തിലുള്ള പ്ലം കേക്ക്.
മുന്തിരിങ്ങ ഞാൻ ഇങ്ങനെ ഓരോന്ന് പറക്കി പറക്കി തിന്നും.
ഉറുമ്പ് വരുവേ.
ചേട്ടനെ അടിച്ചു വാരി. അങ്ങനെ ഈ വർഷത്തെ രണ്ടാമത്തെ ക്രിസ്മസ് കേക്ക് ഉപ്പുമാവ് പരുവത്തില. ഉപ്പുമാവ് കേക്ക്. പറയൂ, ഇഷ്ടപ്പെട്ടോ?
മോൾസിനുള്ള കേൾക്കുന്ന.
ഇവിടെ നിന്നൊരു കീരൻ കൊക്കീരൻ സൗണ്ട് കേൾക്കാം. അത് ഉപ്പുമാവ് കഴിക്കുന്ന ആൻസ്.
കോ
നമ്മുടെ സ്റ്റാറൊക്കെ ഇട്ട് സ്റ്റാറൊക്കെ കണ്ടാണ് നമ്മളിവിടെ ഇരുന്ന് കേക്ക് കഴിക്കുന്നത് കേട്ടോ. പരുവത്തിലുള്ള കേക്ക് ഇത് കട്ട് ചെയ്തത് ഞാൻ വേണമെങ്കിൽ തുപ്പി കാണിച്ചു തരാം. അടുത്തിരിപ്പുണ്ട്. വേണമെങ്കിൽ ഒന്ന് തുപ്പി കാണിച്ചു തരാം.
ആ.
വേണോ? ചേട്ടാ എവിടെ പോവാ?
പ്രാണി വേഴ്സസ് മോട്ടു.
എനിക്ക് എല്ലാരെയും കാണാൻ പറ്റണില്ല. വൈകുന്നേരം കുരിശുവരയൊക്കെ കഴിഞ്ഞു. സന്ധ്യ ആവണതിന് മുമ്പ് കുളിച്ചു. പിന്നെ കുരിശുവരയൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പൊറോട്ടയും ബീഫൊക്കെ കഴിച്ചു. പിന്നെന്നാ, കുറേ നാൾ കൂടി വാങ്ങിയതാ
എന്നതാ?
കിട്ടിയാണോ?
പൊറോട്ടയും ബീഫും.
കുറേ നാളുണ്ട്.
നമ്മൾ ഒത്തിരി നാളായില്ലേ പൊറോട്ട കഴിച്ചിട്ട്. ദൂരെ നാളെ നമ്മൾ വീട്ടിലാണ് ഇപ്പം എന്നും ഉണ്ടാക്കി കഴിക്കുന്നത്. മാറിക്കേ, ചേട്ടനെ കാണാൻ പറ്റണില്ല.
ആ, എന്തുകൊണ്ട്?
കാരണം മുട്ടത്തലയായോണ്ട്.
ചേട്ടൻ അവിടെ ഇരിക്കുന്നത് കൊണ്ട്.
അങ്ങനെ
ചേട്ടൻ അവിടെ ഇരിക്കുന്നത് കൊണ്ട്.
പിന്നെ ഇരിക്കാറില്ല.
എടുത്തോണ്ട് വാ.
പിന്നെ ഞാൻ
എനിക്ക് വയ്യ നടു.
ആ, അതുകൊണ്ടാ ഏറ്റു പോയപ്പോ സാറവിടെ പോയി നിന്നല്ലേ? ആ ആ ആ ആ ആ ആ.
അല്ല, വെട്ടമില്ലാത്തോണ്ടാ. എന്നാ പിന്നെ ഇവിടെ നിക്ക, എന്നിട്ട് വീഡിയോ പിടിക്കാം.
ഞാൻ എടുത്തോണ്ട് വരാം.
വെട്ടമില്ലെങ്കിൽ ഞാൻ പറയണ കാര്യം ചേട്ടൻ വാങ്ങിച്ചു തരുന്നതായിരിക്കും.
ഇല്ല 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 ഇല്ല.
ഞാൻ പറയും, 5 ചുരിദാർ വാങ്ങിച്ചു കൊടുക്കണം.
വേണ്ടേ? ആ, അതിന് നിന്നെ സമ്മതിച്ചു കൊടുക്കടാ ആടി. 5 ചുരിദാറ് വെട്ടയില്ലെങ്കിൽ, വെട്ടയില്ലെങ്കിൽ 5 ചുരിദാറ്.
എന്നത്തിനാ മുട്ടയില്ലേ? പിന്നെ എൻ്റെ ജോലിയല്ലേ ചുരിദാർ മേടിക്കുന്നത്.
എന്നാ പിന്നെ ചേട്ടനല്ലാതെ പിന്നെ വേറെ ആരാ എനിക്ക് ചുരിദാറ് വാങ്ങിച്ചു തരാനുള്ളത്? പറ.
ഞാനുണ്ട്.
നീ എനിക്ക് വാങ്ങിച്ചു തരുവോ?
ആ.
എന്നാ പോയി വാങ്ങിച്ചോണ്ടോടാ.
പിന്നെ അവൻ പഠിച്ച വലിയ വലിയവരൊക്കെ കുടുംബത്തിൽ.
ചില്ലറ പൈസ ഏതോ.
പൈസ നേതോന്ന് പൈസ എവിടെ നിന്ന് വാങ്ങിച്ചോ? കുടുംബനാഥനാ പൈസയൊക്കെ കൈകാര്യം ചെയ്യുന്നത്. കുടുംബനാഥകൾക്ക് പൈസ ഒന്നും കൈകാര്യം ചെയ്യണ്ട.
100 ചില്ലറ പൈസ.
കുടുംബനാഥനിരുന്ന് ഉപ്പുമാവ് കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ.
ദേ രോമം ഞാൻ പ്ലക്കം പ്ലക്കെന്ന് പറിച്ചു തരാം.
എടാ ഇങ്ങ് വന്നേടാ, വർത്താനം പറയാമല്ലോ.
ആ ഗൈസ്, ഞാൻ ഇന്ന് ക്വസ്റ്റ്യൻ ചെയ്യാൻ പോവാണ്.
എന്ത് നിനക്ക്?
ഛേ, ക്വസ്റ്റ്യൻ അല്ലേ?
ഞാൻ നിന്നോട് കുറച്ച് ചോദ്യം ചോദിക്കാം, നീ ഇവിടെ നിൽക്കുക, അടങ്ങി ഒതുങ്ങി നിൽക്കുക. നിനക്ക് ഇവിടെ വന്ന് നേരെ നിൽക്ക്, പപ്പേനെ കാണാൻ മേല.
ആ.
ചേട്ടൻ അങ്ങോട്ടും തിരിഞ്ഞിരുന്ന ചേട്ടനെ കാണുന്ന എങ്ങനെയാ?
യെസ്,
നിനക്ക്
ആ.
Thodupuzha park, Muvattupuzha park, Muttom park, ഇതിലേത് പാർക്കാ ഇഷ്ടപ്പെട്ടത്?
മുട്ട മുട്ട.
മലങ്കര പാർക്ക്.
ആ, അങ്ങനെ പറ.
ആ,
തൊഴിലെ പാർക്ക്. ഛേ, പാർക്ക്.
തൊടുപുഴ പാർക്കോ? ചേട്ടനെ ഏതാ ചേട്ടാ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് തൊടുപുഴ.
ആണോ? പിന്നെ
പിന്നെ
മുട്ടം പാർക്കിൽ പോയതിന്റെ എക്സ്പീരിയൻസ് പറ.
മുട്ടൻ പാർക്കിൽ ഞാൻ മുട്ടൻ പാർക്കിൽ പോയപ്പോ അവിടെ തൂങ്ങി നടക്കുന്ന സാധനം ഉണ്ടായിരുന്നു.
മലങ്കര. മലങ്കര.
അതില് തൂങ്ങി നടന്നു കയ്യും കൊണ്ട്.
ആ, വേറെ
പിന്നെ എന്നാ? പിന്നെ 3 ഫ്രണ്ട്സിനെ കിട്ടി.
എപ്പാ
അതൊക്കെ കിട്ടി.
ഞങ്ങള് പോരാൻ നേരത്തെ ഞാൻ നോക്കിട്ട് ഈ ചെറുക്കനെ കാണാനില്ല. എന്നിട്ട് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. ചേട്ടൻ പറയാ അതേ ഇരിക്കണെന്ന്.
കുരങ്ങ് കാപ്പി കയറി കാപ്പി കയറി കിടക്കിരിക്കുക. ഒരു കാര്യം പറയുമ്പോ
ഒരു കാര്യം പറയുമ്പോ തൊടാൻ പാടില്ല, മര്യാദക്ക് ഇരിക്കണം.
അല്ല അല്ല,
അതല്ല പറയാൻ പറഞ്ഞ.
ഇവിടെ വന്നിക്ക.
ഞാൻ നോക്കുമ്പോ കുരങ്ങ് ഇങ്ങനെ ഇങ്ങനെ.
എന്നതാ?
പക്ഷേ ഒരു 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 ഒന്നൊന്നര മണിക്കൂർ ചെലവഴിക്കാൻ സ്ഥലമുണ്ട് മലങ്കര.
വീഡിയോ ഒക്കെ പിടിക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
ആ വീഡിയോ ഇത് പിടിക്കാൻ ഇഷ്ടമുള്ള സ്ഥലമുണ്ട്.
ഡാമിൽ പോയി.
വീഡിയോ പിടിക്കാം നമുക്ക് റീലൊക്കെ ചെയ്യാം പുഴയുടെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ. ഇനി പോകുമ്പോൾ നമുക്ക് സ്റ്റാൻഡുമായിട്ട് പോകാം. പുതിയതായിട്ട് വാങ്ങിയ സ്റ്റാൻഡ്, അതാകുമ്പോൾ നല്ല നീളം കിട്ടൂല എവിടെയെങ്കിലും വെച്ചിട്ട്.
വലിയതോ വലിയതോ?
അതെ, എന്നിട്ടാ
ആ റൗണ്ട് ഉള്ളതല്ല, അല്ലാത്തത്.
ആ ആ ഇന്നാളത്തെ ആ
അതിന് നല്ല ഹൈറ്റ് ഉണ്ടല്ലോ.
എന്നിട്ട് ഡാമിന്റെ നേരെ ഇങ്ങനെ അങ്ങ് പിടിക്കണം.
നമുക്ക് ഡാൻസ് ഒക്കെ കളിക്കാം.
ഇത് ഫോൺ വെള്ളത്തിലേക്ക് ഇടും.
ആ പിന്നെ ഡൂം അത്
ഞങ്ങൾക്ക് പോകുമ്പോ ചൂണ്ടാൻ കൊണ്ട് പോവാം, മീനെ പിടിക്കാൻ.
ആ
മിന്നി. ദേ വന്നു.
അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഡാമിൽ പോയ എക്സ്പീരിയൻസ്.
ആ, ഇനി ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഞാൻ ചോദിക്കട്ടെ, ഡാമിൽ കയറി ഷട്ടറിന്റെ അടുത്ത് പോയുള്ള എക്സ്പീരിയൻസ് പറ.
എനിക്ക് പേടിയായിരുന്നു.
പേടിച്ചിക്കണ ഇതാ ഇങ്ങനെ കിടുകിടാ കിടുകിടാന്ന് പറഞ്ഞ് വരച്ചാണ്ടിരിക്കും. ഇവിടെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ മുറുക്കെ ഇങ്ങനെ പിടിച്ചേക്കുവാ. ഞാൻ നോക്കിയപ്പോ കൈ ഓടിച്ചോണ്ട് നിലത്തേക്ക് പോകും.
എനിക്ക് പേടിയാ, പണ്ട് മുതൽ എനിക്ക് വെള്ളം പേടിയാ.
ഷട്ടറിന്ന് മൂന്ന്
എടാ, എനിക്ക് പേടിയാന്ന് പറയാൻ എനിക്ക് ഒരു പേടിയില്ലടാ.
ഷട്ടറിന്ന് മൂന്ന് പറഞ്ഞ വാ നോക്കി ഇവിടുന്ന് പോവാ, ഞാൻ ഇപ്പൊ താഴെ വീഴുവേ, എന്റെ അമ്മച്ചി എന്നെ രക്ഷിക്കാന്ന് പറഞ്ഞ് നടക്കണത് അലറുമായിരുന്നു ഗൈസ്.
എനിക്ക് പേടിയാ, എനിക്ക് പേടിയാന്ന് പറയാൻ എനിക്ക് ആരെയും പേടിയില്ല. എന്തേ?
ഞാനായിരുന്നെങ്കിൽ ഷട്ടറിൽ നിന്ന് തന്നെ വെള്ളത്തിലേക്ക് ഡൈവ് അടിച്ചേനെ.
ഓ അയ്യോ, ഇതോ പൊന്നോ, എന്തൊരു പുളുവാടാ അടിക്കണേ. അപ്പൊ അത് നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ഇവിടുത്തെ ചെറിയ തോട്ടി ചാടാൻ വരെ പേടിയാ ഗൈസ്.
എടാ എന്നെ ഡ്രോണേ,
ചാടി എത്ര വെള്ളം വരുവുള്ളൂ.
എനിക്ക് വെള്ളം പേടിയാ, എനിക്ക് വെള്ളം പേടിയാന്ന് പറയാൻ എനിക്ക് ഒരു പേടിയില്ല.
അയ്യേ അയ്യേ
അപ്പൊ അതിനെ കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല.
അയ്യേ അയ്യേ.
അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറക്കരുത്, മടിക്കരുത്. അപ്പം നമ്മൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ വീണ്ടും വരുമ്പോഴേക്കും Bindu'Zz Dreamzz.
By.
Bye. കട്ട.